കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകി കേന്ദ്രം. അതേസമയം പതിനയ്യായിരം കോടി കൂടി വേണ്ടി വരുമെന്ന് കേരളം കേന്ദ്രത്തെ അറിയിച്ചു. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ച നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശവും നൽകി. സംസ്ഥാനം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് കേരളം സുപ്രീം കോടതിയിൽ സമ്മതിച്ചതിന് പിന്നാലെയാണ് കടമെടുക്കാൻ അനുമതി നൽകിയത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞിരിക്കുന്ന സർക്കാരിന് വീണ്ടും കൈത്താങ്ങാവുക തന്നെയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പതിമൂവായിരം കോടി രൂപയാണ് കടമെടുപ്പ് പരിധിയിൽ നൽകിയത്. മറ്റു വിവരങ്ങൾ.
രജനി, പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കുവാൻ അനുമതി നൽകുമെന്ന് ഇന്ന് അറ്റോർണി ജനറലാണ് ഇന്ന് കോടതിയെ ധരിപ്പിച്ചത്. കോടതിയിൽ ഇത് സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വ്യക്തമാക്കിയത് കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, നിലവിൽ ശമ്പളം നൽകുവാനുള്ള പണം മാത്രമാണ് ട്രഷറിയിലുള്ളത്. അതേസമയം ക്ഷാമബത്ത, പെൻഷൻ അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങൾ നൽകുവാൻ കേരളത്തിന്റെ പക്കൽ മറ്റ് യാതൊരു പോംവഴിയില്ല എന്നാണ് കപിൽ സിബൽ വ്യക്തമാക്കിയത്. അതേസമയം കേന്ദ്രം ഇന്ന് രാവിലെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ തങ്ങൾ തരാമെന്നുള്ള നിലപാട് ആവർത്തിച്ചിരുന്നു. അതേസമയം ഉപാധികൾ അംഗീകരിക്കണമെന്നായിരുന്നു കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നത്. അതായത് നിലവിൽ സുപ്രീം കോടതിയുടെ സമക്ഷമുള്ള ഹർജി പിൻവലിച്ചാൽ മാത്രമേ ഈ പണം നൽകൂ എന്നായിരുന്നു ആദ്യം കേന്ദ്ര സർക്കാർ നിലപാടെടുത്തത്. എന്നാൽ കോടതി ഈ ഒരു വിഷയത്തിൽ എന്തിനിങ്ങനെ ഉപാധികൾ വെക്കുന്നു എന്നുള്ളൊരു ചോദ്യം കേന്ദ്രത്തിന് മുന്നിൽ ചോദിച്ചു. തുടർന്നാണ് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കുവാൻ വേണ്ടിയുള്ള അനുമതി സംസ്ഥാനത്തിന് നൽകുന്നു എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ വ്യക്തമാക്കിയത്. അതേസമയം ഇരുപത്തിയാറ് കോടി രൂപയാണ് നിലവിൽ ഇപ്പോഴത്തെ താൽക്കാലികമായിട്ടുള്ള പ്രതിസന്ധികൾ മറികടക്കുവാൻ വേണ്ടി കേരളത്തിന് ആവശ്യം. പതിമൂ പതിനയ്യായിരം കോടി കൂടി അടിയന്തരമായി വേണമെന്നുള്ള കാര്യമാണ് കേരളം പ്രത്യേകം സൂചിപ്പിച്ചത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുണ്ടാക്കാൻ കഴിയുമോ എന്ന് സുപ്രീം കോടതി ആരാഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കുവാൻ വേണ്ടി ആ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പറ്റുമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ ഈ ചർച്ച നടത്തി ഈ ഒരു വിഷയത്തിൽ പരിഹാരം കണ്ടെത്തിക്കൂടെ എന്നുള്ള കാര്യവും സുപ്രീം കോടതി നിലവിൽ ആരാഞ്ഞിട്ടുണ്ട്. രജനി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.